പൂക്കൂട്ടുംപാടം ടി കെ കോളനിയിലെ ജനവാസ മേഖലയിലൂടെ പകൽ സമയത്ത് തീറ്റ തേടി കരടി വീണ്ടും കരടിയെത്തിയത് ജനങ്ങളെ ഭീതിയിലാക്കിയിരിക്കുകയാണ് വനംവകുപ്പ് കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു പകൽ സമയങ്ങളിൽ കരടിയെത്തുന്നത് ജനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാകുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയ്ക്കാണ് കരടി തീറ്റ തേടിയിറങ്ങിയത് രണ്ടു മാസത്തിലധികമായി പ്രദേശത്ത് രാത്രിയിലെത്തി നാശനഷ്ടം വരുത്തിയിരുന്ന കരടി പകൽ സമയത്തുമെത്തി തുടങ്ങിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായിരിക്കുകയാണ് മേനോൻ പറമ്പിൽ ജറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്കാണ് പൂക്കോട്ടുംപാടം ടി കെ കോളനി റോഡ് മുറിച്ചുകടന്ന കരടി എത്തിയത് കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽക്കൂട് നശിപ്പിച്ച് അതിൽ നിന്ന് ചിദലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടുത്തെറിഞ്ഞാണ് കരടി ഓടിച്ചതെന്നും ജെറീഷ് പറഞ്ഞു ഇതിനിടയിൽ കരടിയുടെ ചിത്രം ജറീഷ് പകർത്തി ഇവിടെ ഞങ്ങൾ തിണ്ണയിലിരിക്കുവാണ് പണിയൊക്കെ കഴിഞ്ഞ് വിടാകുമ്പോൾ തിന്നയിൽ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വളരെ കൂളായിട്ട് ഒരു പേടിയില്ല ജനവാസ മേഖലയിലൂടെയാണ് പോകണമെന്ന് കരടിക്കറിയത്തില്ല എനിക്ക് വന്നാലും ഒരു പേടിയില്ലാതെ നമ്മുടെ പറമ്പിലൂടെ നമ്മുടെ ഈ പിറയുടെ തൊട്ടുമകളിൽ കൂടിയാണ് നടന്നു പോകുന്നത് നടന്നു പോയി അവിടെ ഞങ്ങൾ ഓടി പോലും അത് ഓടിക്കാൻ വേണ്ടി എറിഞ്ഞിട്ട് പോലും പുള്ളി വളരെ കൂളായിട്ട് അവിടെ കണ്ട ഒരു ചതൽപ്പുറ്റൊക്കെ മാ മാറി തിന്ന് ഒന്ന് എടുത്തു എന്താ വലിച്ചെടുക്കുന്ന പോലെയൊക്കെ എടുത്തിട്ട് കൂളായിട്ട് നടന്ന പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത് ഇത് ശരിക്കും പേടിച്ചാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതിന് ലൈവായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു പേടി തന്നെയാണ് പുറത്തിറങ്ങാനൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങൾ പുല്ലി എത്താനൊക്കെ പോകുന്ന സമയം ആറര ഏഴ് മണിക്കുള്ളിലാണ് സംഭവം എന്താ ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഞാൻ പിന്നെ ഇത് കണ്ട ഉടനെ ഫോട്ടോ എടുത്ത് പാലേട്ടനെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തു ബാലേട്ടൻ പിന്നെ ഫോറസുകാരെയൊക്കെ വിളിച്ചു അവർ വന്നു കുറേ റബ്ബർ ബുള്ളറ്റ് വെച്ചൊക്കെ ഷൂട്ട് ചെയ്തു ഇത്ര നേരം പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു അവർ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ അവരും കാണാത്ത പ്രശ്നമൊന്നുമില്ല ഇല്ല എന്നുള്ള ഇതൊന്നുമില്ല കണ്ടിട്ടുണ്ട് ഏതായാലും പേടിയോടുകൂടി തന്നെയാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോകുന്നത് വിവരമറിയിച്ചതിനെ തുടർന്ന് വനം ആർ ആർ ടി ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴും കൃഷിയിടത്തിൽ കരടിയെ കണ്ടു തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കരടിയെ ഓടിച്ചുവിട്ടത് മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജദ്രവ്യങ്ങളായ എണ്ണ നെയ്യ് ശർക്കര എന്നിവ ഭക്ഷിച്ചു മടങ്ങുന്നത് പതിവായിരുന്നു ഒപ്പം ചില വീടുകൾക്ക് ഉള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുമുണ്ടായിരുന്നു അതായത് വീട്ടിലാണ് വീടിന്റെ പരിസരത്തു കൂടിയാണ് ഈ കരടി നടന്നു പോകുന്നത് റോഡ് വിലങ്ങ് മുറിഞ്ഞ് പതുക്കെ വളരെ സാവധാനമാണ് ഒരു ബേജാറും ഇല്ലാതെ പോകുന്ന കരടിയാണ് ഇത്രയും വലിയൊരു കരടി ആ സമയം തന്നെ ഞാൻ ഡി എഫ് ഒന്നെ വിളിച്ചിരുന്നു അതുപോലെ ഫോറസ്റ്റ് ഡെപ്യൂട്ടിക്ക് റേഞ്ച് ഓഫീസറെ വിളിച്ചു ഏതായാലും അവർ അധികം വൈകാതെ പെട്ടെന്ന് ഇവിടെ എത്തി അവർ വന്നതിന് ശേഷം ഈ പറമ്പിലൂടെ നടന്നിട്ടുള്ള കരടിയെ കണ്ടു അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പടക്കം പൊട്ടിച്ചിട്ടുണ്ട് സാധനം എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരം പോയിട്ടുണ്ടാവും ഇപ്പോൾ എന്ന് കരുതുക പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ സംബന്ധിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടാതെ ഇത് നിർത്താൻ പറ്റില്ല പ്രശ്നങ്ങളാണ് പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ് അല്ലാതെ രക്ഷയില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ സാധാരണക്കാർ ആറു മണിക്ക് ആറര മണിക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പല കുളിക്കാനാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ് ആ സമയത്താണ് കരടി ജനവാസ മേഖലയിൽ കൂടി നടക്കുന്നത് അതിനെ പിടിക്കാനുള്ള ശക്തമായ നടപടി ഉണ്ടാവണം പിടിച്ചാലും അതിനെ തുറന്നു വിടാനോ മറ്റുള്ള കാര്യത്തിനോ അടുത്ത കാട്ട് കൊണ്ടുവിടാനുള്ള നടപടികൾ ഉണ്ടാവരുത് അത് ഇനി മേലാൽ ഞങ്ങൾ അംഗീകരിക്കില്ല അതിനെ കൊണ്ടുപോയി കാഴ്ച പംഗ്ലാവിൽ കൊണ്ടുപോയി വളർത്തുക അല്ലെങ്കിൽ മറ്റുള്ള രീതി എന്താണോ ചെയ്യാൻ അത് നിയമത്തിന്റെ വഴിക്ക് നിന്നുകൊണ്ട് ചെയ്യണം എന്നാണ് എനിക്ക് ഇതേ തുടർന്ന് കരടിയെ പിടികൂടാൻ കെണി കെണിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തി ജനവാസ മേഖലയിലൂടെ നടക്കുകയാണ് ന്യൂസ് ബ്യൂറോ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാമോ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു ൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ സഫാ ചുര പാരമ്പര്യം പൊന്നാക്കിയ ആത്മബദ്ധ